ഇത് ഇന്നലെ റെക്കോർഡ് ചെയ്ത വീഡിയോയാണ്. സൺഡേ ഫൺഡേ ആക്കാൻ വേണ്ടിയിട്ട് ഞാനും കുഞ്ഞൂസും കൂടെ രാവിലെ തന്നെ കളിക്കാനിറങ്ങി. ഇച്ചിരി വെയിലൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഇന്നത്തെ കളി ഉഷാറാക്കാമെന്ന് വിചാരിച്ചു. കഞ്ഞിയും കറിയും വെച്ച് കളിക്കാനാണ് ഇന്ന് ഞങ്ങളുടെ ഉദ്ദേശം. താഴത്തെ രണ്ട് കുട്ടികളുണ്ടായിരുന്നത് നാട്ടിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അവരെ കളിക്കാൻ കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ മാത്രമേ ഉള്ളൂ കുഞ്ഞൂസിൻ്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഈ ചെടി കണ്ടോ, ഇതൊരു വലിയ പൂച്ചെടിയാണ്. ഇതിൻ്റെ മേളിൽ പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളികളൊക്കെ ഇങ്ങനെ പടർന്ന് നിൽക്കുന്നുണ്ട്. ആ ഒരു ചെടിയും ആകാശത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടും ഒക്കെ വെച്ചിട്ട് ഞങ്ങൾ എപ്പോഴും ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്. ഇത് കുഞ്ഞൂസിൻ്റെ ആൻറ്റി അമ്മൂമ്മയുടെ വീടിൻ്റെ മുറ്റമാണ് കേട്ടോ. അതായത് നമ്മുടെ മേലത്തെ ഫ്ലോറിലാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. താഴത്തെ നിലയിൽ ഞങ്ങളുടെ ഓണർ ആൻറ്റി, ആ വീടിൻ്റെ മുറ്റമാണ് നമ്മളിപ്പം അവിടെയാണ് നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ കഞ്ഞിയും കറിയും വെച്ച് കളിക്കാൻ വേണ്ടിയിട്ടുള്ള കറി വെക്കാനുള്ള സാധനങ്ങളൊക്കെ കടയിൽ പോയി വാങ്ങിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഇമാജിനേഷൻ. അങ്ങനെ വന്ന് വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വെണ്ടയ്ക്കാക്കറി വെക്കാനുള്ള കുഞ്ഞി വെണ്ടയ്ക്ക. ഇത് നമ്മുടെ പുളിയാറില എന്നല്ലേ ഈ ചെടിക്ക് പറയുക. പുളിയാറിലയുടെ അറ്റത്തുണ്ടാകുന്ന ആ കായ അതിലിങ്ങനെ പോയി തൊടുമ്പോഴത്തേക്ക് അതിങ്ങനെ പൊട്ടുവേ, നല്ല രസമാണ്. അപ്പം എൻ്റെ കുട്ടിക്കാലത്തെ കുറേ ഓർമ്മകളൊക്കെ എനിക്ക് വന്നു കേട്ടോ. നമ്മൾ കഞ്ഞിയും കറിയും വെച്ച് കളിക്കുന്നതും മണ്ണപ്പം ചുട്ട് കളിക്കുന്നതുമായിട്ടുള്ള ആ ഓർമ്മകളൊക്കെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാനും കുഞ്ഞൂസും കൂടെ കളിക്കാറുണ്ടേ. അപ്പോൾ അവൾ പറഞ്ഞു മീൻ വറുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഇല വേണം എന്ന് പറഞ്ഞു. ഓക്കെ ശരി, പന്നൽ എന്ന് പറഞ്ഞ ഇലയാണെന്ന് തോന്നുന്നു ഇത്. അപ്പോൾ ആ ഇല കുറച്ച് പറിച്ചു. അതെല്ലാം പറിച്ച് ഞാൻ സെറ്റാക്കിയപ്പോഴത്തേക്ക് അവൾ പറയാണ് കറി വെക്കാനുള്ള മീനും വേണമെന്ന്. അങ്ങനെ ഞാനതിങ്ങനെ തപ്പി തപ്പി പോയി വേറെ ഒരു ഇല കണ്ടുപിടിച്ചു. ആ ഇലയും കുറച്ച് പറിച്ചു. ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അതും പറിച്ച് പിന്നെ ഇനിയിപ്പോൾ വേറെ എന്താ കറി വേണ്ടതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും തോരൻ വെക്കാൻ വേണ്ടിയിട്ട് വേറെ സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞു. അതിന് കുറച്ച് പൂവൊക്കെ അവിടെ നിന്നത് ആ പൂവും കായും ഒക്കെ കൂടെ പറിച്ചു. ഇതിനൊക്കെ അവൾ എന്തൊക്കെയോ പേരൊക്കെ ഇട്ടിട്ടുണ്ട്, എനിക്കും ശരിക്കും അറിയില്ല എന്തൊക്കെയാണ് സംഭവം എന്നുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ ഇനിയും വേണം തോരൻ വെക്കാൻ, ഇനി ഒരു തോരനും കൂടെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ അവിടെ വേറെ കുറച്ച് ഇലയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു, അതും കൂടെ പറിച്ചു. അപ്പോൾ അതെല്ലാം ആയിട്ട് ഞങ്ങൾ മുരിങ്ങയില തോരനാണെന്നും പറഞ്ഞ് അതിനുള്ള ഇലയും എല്ലാം പറിച്ചുകൊണ്ട് മേളിലേക്ക് കയറി. ഇനിയിപ്പം കുറച്ച് ചോറുണ്ടാക്കണം, കറി ഉണ്ടാക്കണം. അയ്യോ അമ്മ ഒത്തിരി പണിയുണ്ട് അമ്മേ വേഗം വാ എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയി. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ കളി നമ്മൾ തകർക്കും, നല്ല സൂപ്പറാക്കും എന്ന് പറഞ്ഞ് ഞാനാണെങ്കിൽ പണ്ട് കൂട്ടുകാരുടെ കൂടെ ഇതുപോലെ കളിച്ച കാര്യങ്ങളും കഥകളും ഒക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ എൻജോയ് ചെയ്ത് കളിച്ച് വന്ന സമയത്താണ് മേളിൽ നിന്ന് അജയേട്ടൻ വിളിക്കുന്നത്, വേഗം കയറി വാ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങോട്ട് കയറി ചെന്ന് നോക്കുമ്പോഴല്ലേ ഗായ്സ് പ്രശ്നം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ വീടിനകത്ത് അരണ കയറി. അപ്പോൾ അത് അജയേട്ടൻ അതിൻ്റെ തല മാത്രം ഇങ്ങനെ കണ്ടു ഓടിപ്പോകുന്നത് കണ്ടു. കട്ടിലിൻ്റെ അടിയിലോട്ടാണ് സംഭവം കയറിയിരിക്കുന്നതെന്ന് മനസ്സിലായി. പിന്നെ മേളിൽ കയറി ചെന്ന് കട്ടിലെല്ലാം മാറ്റി പെറക്കി തൂത്ത് അതിനടിയിലുള്ള സാധനങ്ങളെല്ലാം വലിച്ചിട്ടിട്ട് എങ്ങും അരണയെ കാണാനില്ല. ഞാനാണെങ്കിൽ ടോർച്ച് എടുത്ത് അവിടെ എല്ലാം പോയി തപ്പി, അടുക്കളയിൽ തപ്പി, എല്ലാ മുറിയിലും തപ്പിയിട്ട് അരണയെ കാണുന്നില്ല. ഇനിയിപ്പോൾ അത് വെളിയിലിറങ്ങി പോയോ അതോ എവിടെയെങ്കിലും കയറി ഒളിച്ചിരിക്കുവാണോ, ആകെപ്പാടെ ഭയങ്കര ടെൻഷൻ. ഒന്നും പറയണ്ട, 1.5 മണിക്കൂർ പോയി കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. നല്ലൊരു ഞായറാഴ്ച ദിവസമായിട്ട് മുഴുവൻ കുളമായി.
ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഒരു ഐഡിയ ഇല്ല. ഞങ്ങളുടെ കളിയും കുളവായി, ഭക്ഷണം ഉണ്ടാക്കാനുള്ള സമയവും പോയി, അങ്ങനെ എല്ലാം കുളമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പിന്നെ കുറേ നേരം നോക്കിയിട്ട് പിന്നെ അതങ്ങ് വിട്ടു. എന്നാലും ടെൻഷനായിരുന്നു. രാത്രി കിടന്നുറങ്ങുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ അരണ ഇവിടെ എങ്ങാനും കാണുമോ എന്നൊക്കെയുള്ളൊരു ഇതാണ്. നന്നായിട്ട് ഉറങ്ങാനും പറ്റിയില്ല മനുഷ്യന്. രാവിലെ എണീറ്റ് നോക്കുമ്പോഴത്തേക്കുണ്ട് ഗായ്സ്, ദാണ്ടെ കസേരയുടെ അടിയിൽ പമ്മിയിരിക്കുന്നു അവന്. പിന്നെ ആ സമയത്ത് കുഞ്ഞൂസ് എഴുന്നേൽക്കാത്തത് കൊണ്ടും പെട്ടെന്ന് ഇതിനെ ഓടിച്ചു വിടാനുള്ള ടെൻഷൻ കൊണ്ടും ഒന്നും പെട്ടെന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം അരണേനെ ഒരു വിധത്തിൽ ഞങ്ങൾ ഇറക്കി വിട്ടു. അങ്ങനെ അരണയെ തപ്പി നടന്ന് എന്തായാലും ഇന്നലെ സമയവും പോയി, ഉച്ച കഴിഞ്ഞ് മഴയും തുടങ്ങി. അപ്പോൾ വെളിയിൽ പോയി കളിക്കാനും പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ മുറിക്കകത്ത് തന്നെ ഇരുന്ന് കുറച്ച് പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുഞ്ഞൂസ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കാര്യം അവളുടെ പേജിലൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ. അവൾ ഇതേപോലെ നമ്മുടെ അലിഗേറ്റർ ക്ലിപ്സും അതേപോലെ ബ്രേസ്ലെറ്റും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ അവൾക്ക് ചെയ്തു കൊടുക്കാനുണ്ട്. ഇപ്പം ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കുമ്പം അതിൻ്റെ നൂലൊക്കെ ഒന്ന് കെട്ടാൻ വേണ്ടിയിട്ടുമൊക്കെ. ബാക്കി ഇങ്ങനെ അലിഗേറ്റർ ക്ലിപ്പ് സാധനങ്ങളൊക്കെ അവൾ തന്നെയാണ് ഒട്ടിക്കുന്നതുമല്ല. ഇത് കുഞ്ഞു പിള്ളേർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളതല്ലേ. പിന്നെ ഈ റിബൺസ് ഒക്കെ ആണെങ്കിലും ഒന്ന് അറ്റമൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുമൊക്കെ ഞാനൊന്ന് സഹായിച്ചു കൊടുക്കും. അപ്പം അവൾക്ക് ഭയങ്കര ക്രേസ് ഉള്ളൊരു സംഭവമാണിത്. ഇത് വെച്ചിട്ട് സമയം കളഞ്ഞോളൂ. അതുകൊണ്ട് പിന്നെ ഫോണിലൊക്കെ അധികം നേരം ഇരിക്കും എന്നൊക്കെയുള്ളൊരു ടെൻഷനൊന്നും നമുക്കില്ല. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അവൾ ചെയ്തോളും. അപ്പം കുഞ്ഞൂസിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇതൊക്കെ ഒന്ന് വാങ്ങണം കേട്ടോ. നല്ല അടിപൊളി ക്ലിപ്സാണ്, എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സും ഒക്കെ വെച്ചിട്ടുണ്ടാക്കുന്നതൊക്കെയാണ്. അതുപോലെ നമ്മുടെ ബ്രേസ്ലെറ്റ് ആണെങ്കിലും നല്ല ഭംഗിയിൽ ഉണ്ടാക്കാറുണ്ട്. അവൾ തന്നെയാണ് അത് ഡിസൈൻ ചെയ്യുന്നതും കോർക്കുന്നതും ഒക്കെ അവൾ തന്നെയാണ്. പിന്നെ ചില ഡിസൈൻസിലൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ അവൾക്ക് തന്നെ ചെയ്യാൻ പറ്റാത്തതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യും. ഇങ്ങനെയാണ് കേട്ടോ. ഇതിൽ നല്ല എന്താ വിലയുള്ള ബീഡ്സ്, സെമി പ്രഷ്യസ് സ്റ്റോൺസ് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ സാധനങ്ങളും വരുന്നുണ്ട്. നോർമൽ ബീഡ്സ് വെച്ചിട്ടൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും നമ്പർ ഇവിടെ കൊടുത്തേക്കാം. അപ്പം ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വലിയ ആൾക്കാർക്കും ചേച്ചിമാർക്കും ആൻറ്റിമാർക്കും ഒക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കുഞ്ഞു പിള്ളേർക്കുള്ളത് കൊണ്ടേ. അപ്പം എല്ലാവരും ഒന്ന് അവളെ ഒന്ന് വാങ്ങിച്ചേക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം. നക്ഷത്ര ജാനകി എന്ന് പറഞ്ഞ കുഞ്ഞൂസിനൊരു പേജും ഉണ്ട്, അതും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പം എന്തായാലും അരണ കാരണം ഒരു ദിവസം പോയി കിട്ടി. ഞങ്ങളങ്ങനെ സൺഡേ ഒരു ഫൺ ഡേ ആക്കാമെന്ന് വിചാരിച്ചത് കുറച്ച് ടെൻഷനൊക്കെ ആയിട്ട് ഇങ്ങനെ കടന്നുപോയി.
ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് പുറത്ത് നല്ല തകർപ്പൻ മഴയാണ്. അതുകൊണ്ട് തന്നെ ചെറിയ പ്രശ്നങ്ങളൊക്കെ കാണും കേട്ടോ സൗണ്ടിന്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ ഇനി.